DHA exam കഴിഞ്ഞ് എല്ലാവർക്കും ഉള്ള ഒരു കൺഫ്യൂഷനാണ് എങ്ങനെ ദുബായിൽ വരാം. വിസിറ്റിംഗ് വിസയിൽ തുടരെ തുടരെ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ദുബായിൽ റിലേറ്റീവ്സ്, ഫ്രണ്ട്സോ അറിയുന്ന ആരും ഇല്ല ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഒറ്റയ്ക്ക് എങ്ങനെ വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ഒരു ആശ്വാസ വാർത്തയാണിത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. പലരും എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ദുബായിൽ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്, അങ്ങനെയാണെങ്കിൽ ജോബ് കിട്ടാനുള്ള ചാൻസസ് എത്രത്തോളം ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇതിനു മുമ്പ് ഈ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചവരോട് ഞാൻ ഓണസ്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ നിന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ചാൻസസ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രസന്റ്ലി ദുബായിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രമാണ് നമുക്കൊരു നല്ലൊരു ചാൻസ് ഇവിടെ ജോലി കിട്ടാനുള്ളത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് 50% ചാൻസസ് ഉണ്ട്. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് All Opportunity in One Platform. ഈ ഒരു ആശയം 2025-ൽ, അതായത് ഈ വർഷമാണ് നിലവിൽ വന്നത്. ഇപ്പൊ ഈ 2025-ല് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അറബ് ഹെൽത്തിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഹെൽത്ത് അതോറിറ്റി. അപ്പോൾ അതിൽ വന്ന ഒരു ആശയമാണ് ഈ All Opportunity in One Platform എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലെ എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഒരു കുടക്കീഴിൽ, അത് തന്നെയാണ് ഇതിന്റെ ആശയം. ഞാൻ ഒന്നും കൂടി പറയാം, ഈ platform എന്ന് പറയുന്നത് ദുബായിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിന്റെ കാര്യമാണ് പറയുന്നത്. മറ്റ് എമിറേറ്റ്സ് ലൈക്ക് അബുദാബിയോ അല്ലെങ്കിൽ അജ്മാൻ, ഷാർജ, ബാക്കി എല്ലാ സ്ഥലങ്ങളിലുള്ള കാര്യങ്ങൾ ഇതിലറിയാൻ പറ്റില്ല. ഇതിൽ ദുബായിലുള്ള വേക്കൻസീസ് മാത്രമാണ്. അതായത് നിങ്ങളിപ്പോൾ DHA എഴുതിയിട്ടുള്ള ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങൾക്ക് ദുബായിലേക്കാണ് നിങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുബായിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലായിടത്തുള്ള വേക്കൻസീസ് ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ അറിയാൻ പറ്റും. പിന്നെ ഇതുകൊണ്ടുള്ള മറ്റൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഇതൊരു ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു platform ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഒരു എന്താ പറയുക വേക്കൻസീസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏജൻസീസോ ഒന്നും ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ 100% ജെനുവിൻ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. Private hospitals, government hospitals, clinics, medical centre, അങ്ങനെ എല്ലാത്തിലെയും വേക്കൻസി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾ വിചാരിക്കും നഴ്സസിന് മാത്രമാണോ ഈ platform use ചെയ്യുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് മെഡിക്കൽ പ്രൊഫഷണൽസ് എന്നാണ്. അതിനകത്ത് നിങ്ങളിപ്പോൾ ഒരു ഡോക്ടർ ആണെങ്കിൽ, നിങ്ങൾ ഒരു GP ഡോക്ടറോ അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് എന്തെങ്കിലും ഒരു ഡോക്ടർ ആണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ നേഴ്സാണ്, അതോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽ ആണ്, അങ്ങനെ വേണ്ട മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാ തരം ജോലി അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അറിയാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ഹോസ്പിറ്റൽസിന്റെ ഡയറക്റ്റ് ഹയറിംഗ് റിക്രൂട്ട്മെന്റ് കാര്യങ്ങളാണ് ഇതിൽ കൂടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നാട്ടിലാണെങ്കിലും നിങ്ങൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ശേഷം ആ ഹോസ്പിറ്റൽസ് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ആ ഹോസ്പിറ്റൽ നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുള്ളൂ. ശേഷം നിങ്ങളുടെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ എത്രത്തോളം ചാൻസസ് ജോലി കിട്ടാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ 50% എന്ന് പറയും. അതായത് പകുതി, 50% ചാൻസസ് ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ചില വേക്കൻസീസ് അർജന്റ് വേക്കൻസീസ് ഒക്കെ ആയിരിക്കും. അതായത് പെട്ടെന്ന് തന്നെ നമ്മൾ ജോലിക്ക് കയറേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും അവർ ആ വേക്കൻസീസ് പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നാട്ടിലാണ്, നിങ്ങൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ നിങ്ങൾ അവിടുന്ന് എല്ലാം ചെയ്തു വരുമ്പോഴേക്കും ടൈം എടുക്കും. അതിനേക്കാളും അവർക്ക് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ പ്രസന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള ആരെങ്കിലും അവർക്ക് ഹയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാനൊരു 50% ചാൻസ് എന്ന് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് ജോയിനിങ് ഡിമാൻഡ് ചെയ്യാത്തടത്തോളം കാലം നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ നിങ്ങൾ റിസൈൻ ചെയ്യണം, അത് അവിടുന്ന് റിസൈൻ പീരീഡ് ഉണ്ട്. സോ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ അവർക്ക് ഹയർ ചെയ്ത് പിന്നെ ഇവിടെ വിസ പ്രോസസ്സിങ് നിങ്ങൾ ഇവിടെ കൊണ്ടുവരണം, പിന്നെ അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ ടൈം കുറച്ച് കൂടുതൽ നാട്ടിൽ നിൽക്കുന്നവർക്ക് എടുക്കും. ഇനി ഇതൊരു ആപ്പാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, അതായത് All Opportunity in One Platform എന്ന് പറയുന്നത് നമ്മുടെ DHAയിൽ തന്നെയുള്ള ഒരു സംഭവമാണ്. അതായത് ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ ഒരു പോർട്ടൽ ഉണ്ടല്ലോ, ആ പോർട്ടലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതുതായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയോ പാസ്വേഡ് കണ്ടുപിടിക്കുകയോ ഒന്നും വേണ്ട. നിങ്ങൾ DHAയുടെ യൂസർ നെയിമും പാസ്വേഡും അത് തന്നെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ടിലേക്ക് ജമ്പ് ചെയ്യാവുന്നതാണ്. ഇനി കൂടുതൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ലിങ്ക് ഞാൻ കൊടുത്തേക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ആ പോർട്ടലിലേക്ക് പോകാൻ പറ്റും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാം. ഇനി DHAയുടെ പോർട്ടലിൽ കയറാണ്ട് നിങ്ങൾക്ക് എങ്ങനെ സെർച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ direct All Opportunity in One Platform നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ആ പോർട്ടലിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. പിന്നെ നിങ്ങൾ എന്താ ചെയ്യാന്ന് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ആ ഒരു പോർട്ടലിൽ കയറുക, then നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരിക. ലാസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫിസിഷ്യൻ ആണോ, നിങ്ങൾ ഡെന്റിസ്റ്റ് ആണോ, നിങ്ങൾ നേഴ്സ് ആൻഡ് മിഡ് വൈഫ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽ ആണോ, ഇനി ഫിസിയോതെറാപ്പിസ്റ്റ് ആണോ, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഇവിടെ തന്നെ താഴെ കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണോ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ സബ് ഓപ്ഷൻ ആയിട്ട് രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് രണ്ടു വട്ടം വരുന്നുണ്ട്. ഏതാണെങ്കിലും സെയിം ആണ്. അപ്പോഴാണ് നിങ്ങളുടെ വേക്കൻസീസ് ഒക്കെ ഓപ്പൺ ആവുന്നത്. ഇവിടെ ഇപ്പോൾ റിക്രൂട്ട് ചെയ്യുന്ന ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ആ ഒരു ഫെസിലിറ്റി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് പ്രൈം ഹോസ്പിറ്റലിന്റെ വേക്കൻസിയാണ്. ആ ഒരു ഹോസ്പിറ്റലിന്റെ വേക്കൻസിയുടെ അണ്ടറിൽ തന്നെ കുറച്ച് ഒരു ഗ്രീൻ കളറിൽ മൂന്ന് സംഭവം കാണിച്ചിട്ടുണ്ട്. അത് അവരുടെ എക്സ്ട്രാ അവർക്ക് എന്താണ് റിക്വയർമെന്റ്സ് വേണ്ടതെന്നുള്ളതാണ്. ഇതിൽ ഇവർ പറഞ്ഞിരിക്കുന്നത് UAE nationals ആയിരിക്കണം, അവർക്കായിരിക്കും മുൻഗണന എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കാരണം ഇവിടെ എന്ത് വേക്കൻസി, അതിപ്പോൾ നേഴ്സസിന്റെ അല്ല ഡോക്ടേഴ്സിന്റെ അല്ല വേറെ ഏത് പ്രൊഫഷണൽ ആണെങ്കിലും വേക്കൻസീസ് പബ്ലിഷ് ചെയ്യുമ്പോഴത്തേനും മുൻഗണന എപ്പോഴും ഇവിടുത്തെ നാഷണാലിറ്റിയിലുള്ളവർക്കായിരിക്കും. അതായത് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്കാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. അത് ഒബ്വിയസ്ലി അങ്ങനെ തന്നെയാണല്ലോ. സോ അത് നിങ്ങൾ അധികം ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് താഴെയായിട്ട്. അപ്പോൾ അപ്ലൈ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇവിടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് പ്രോബബ്ലി HR റിക്രൂട്ടേഴ്സിന്റെ മൊബൈൽ നമ്പർ ആയിരിക്കും. സോ അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ്, ഇനിയിപ്പോൾ ഈ ഒരു വേക്കൻസി ഫില്ലായോ, ഇപ്പോഴും അവൈലബിൾ ആണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് വിളിച്ചു നോക്കാം. എനിക്കറിയില്ല അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം അവർ ആൻസർ ചെയ്യുന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അവരെന്തായാലും ഓപ്ഷൻസിൽ അവർ ആ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാൻഡ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് ഹോസ്പിറ്റൽ HR-ന്റെ തന്നെ ആയിരിക്കും. പിന്നെ ഹോസ്പിറ്റലിന്റെ തന്നെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വെബ്സൈറ്റിൽ ത്രൂ വേണമെങ്കിലും കയറിയിട്ട് രജിസ്റ്റർ ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
പിന്നെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് HRന്റെ മെയിൽ അഡ്രസ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ മെജോറിറ്റി ആളുകളും നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. ആ മെയിൽ അഡ്രസ്സിലേക്കാണ് നമ്മൾ നമ്മുടെ CV, നമ്മുടെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് CV നമ്മൾ സെൻഡ് ചെയ്യേണ്ടത്, CV അല്ലെങ്കിൽ റെസ്യൂമി നമ്മൾ എങ്ങനെ സെൻഡ് ചെയ്യണം, ആ മെയിലിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. ഇനി CV എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മെയിൽ ബോക്സിലേക്ക്, ആ ഒരു മെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ CV അല്ലെങ്കിൽ റെസ്യൂമി സെൻഡ് ചെയ്ത് കൊടുക്കാം. സോ അപ്പോൾ ഈസി അല്ലേ? ഇത് ഭയങ്കര കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു പോർട്ടലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാണ്ട് തന്നെ നമുക്ക് എവിടെയാണോ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളതെന്ന കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നില്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയത്. ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നി ഈ ഒരു പോർട്ടൽ. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം നിങ്ങൾ ഈ ഒരു പൊസിഷൻ അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആണോ എന്നാണ്. ദുബായിലേക്ക് നഴ്സസ് റിക്രൂട്ട്മെന്റിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയസ് ഒക്കെ ഞാനൊരു മൾട്ടിപ്പിൾ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നിങ്ങളൊരു BSc nurse ആയിരിക്കണം. കാരണം രജിസ്റ്റേർഡ് നഴ്സ് എന്ന് പറയാൻ ഒന്നെങ്കിൽ BSc nurse ആയിരിക്കണം, അല്ലെങ്കിൽ GNM with post BSc ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരാണ് രജിസ്റ്റേർഡ് നഴ്സ് ആയിട്ട് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ മിനിമം 2 ഇയേഴ്സ് എങ്കിലും എക്സ്പീരിയൻസ് വേണം, അത് മസ്റ്റ് ആണ്. പിന്നെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് DHA eligibility ഉണ്ടായിരിക്കണം. ബാക്കി എന്തൊക്കെ റിക്വയർമെന്റ്സ് ആണുള്ളത് അതെല്ലാം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിരിക്കണം, എസ്പെഷ്യലി ഡേറ്റ ഫ്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് വേണം നിങ്ങൾ ഈ വേക്കൻസീസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ പോർട്ടൽ ബാക്കിയുള്ള ജോലി അന്വേഷിക്കുന്നവർക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോർട്ടൽ അവർ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് അധികം ആക്റ്റീവായി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ റീസെന്റ്ലി 1-2 ഹോസ്പിറ്റൽസിന്റെ വേക്കൻസീസ് മാത്രമേ അവർ പോർട്ടലിലേക്ക് കിട്ടുന്നുള്ളൂ. അപ്പം ഇത് നല്ലതാണെന്ന് ഫെസിലിറ്റീസിന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ ഫെസിലിറ്റീസ്, അതായത് കൂടുതൽ ഹോസ്പിറ്റൽസ് ഒക്കെ ഈ ഒരു പോർട്ടലിലും കൂടി വേക്കൻസീസ് ആഡ് ചെയ്യുള്ളൂ. നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരെയും കൂടി മോശമായിട്ട് ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ എനിക്ക് കുറച്ച് നെഗറ്റീവ് പോലെ തോന്നിയത്, ഇതിൽ അവർ ഡിപ്പാർട്ട്മെന്റ് മെൻഷൻ ചെയ്തിട്ടില്ല. ഈ ഒരു പോർട്ടലിൽ അവർ ബാക്കിയുള്ള റിക്വയർമെന്റ്സും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ ഡിപ്പാർട്ട്മെന്റ് ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് അവർ ഹയർ ചെയ്യുന്നത് എന്നുള്ളതും എത്ര നഴ്സസിനെയാണ് അവർ ഹയർ ചെയ്യുന്നുള്ളതെന്നും പറ്റിയിട്ട് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. മേ ബി ഈ പോർട്ടലിന്റെ സ്റ്റാർട്ടിംഗ് ആണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം എനിവേ അത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് നോക്കാം, ഇനി ബാക്കിയുള്ള വേക്കൻസീസും കാര്യങ്ങളൊക്കെ പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാം ക്ലിയർ ആയിട്ട് അവർ പറയുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് കുറച്ചുകൂടി നോക്കാം. ആ ഒരു സംഭവം എനിക്ക് തോന്നിയില്ല. മേ ബി അവിടെ ഒരുപാട് നഴ്സസിന്റെ വേക്കൻസീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവരൊരു നമ്പറും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റും മെൻഷൻ ചെയ്യാത്തത്. അല്ലെങ്കിൽ അവർക്ക് ഏത് ഡിപ്പാർട്ട്മെന്റിലെ നഴ്സസിനെ ആണെങ്കിലും അവർ welcome ചെയ്യുന്നുണ്ടാവാം. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവൻ കണ്ട ശേഷം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. എന്റെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നഴ്സസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഈ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അത്രേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.